രചിച്ചിട്ടും മനുഷ്യര് ധർമ്മബോധത്തോടെ ജീവിക്കണമെങ്കിലോ ഹിംസ ചെയ്യണം, മത്സരിക്കണം, മറ്റുള്ളവരുടെ മറ്റുള്ളവരോടുള്ള ഒരു സഹതാപം ദയ ഒക്കെ സ്വാർത്ഥത, ആസുരികതയാണ് എല്ലാവരും. എൻ്റെ എൻ്റെ എന്നുള്ളൊരു ചിന്തയുള്ളൂ എല്ലാവർക്കും. അങ്ങനെയായി കഴിഞ്ഞാലോ ഈ ലോകം എൻ്റെ എൻ്റെ എന്ന് മാത്രമല്ല, ഇത് നമ്മുടെ എന്നാണ് നമ്മൾ പറയേണ്ടത്, എല്ലാം നമ്മുടെ എന്നാണ്. കാരണം നമ്മുടെ ഭാരതീയ സംസ്കാരം എന്നുള്ളത് തന്നെ നമ്മൾ ഒന്നാണെന്നാണ്. ഈ ലോകം തന്നെ ഒരു കുടുംബമാണെന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ആചാര്യന്മാര് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് നമ്മുടെ സംസ്കാരം. അതാണ്, എനിക്ക് സുഖമുണ്ടാവട്ടെ എന്നല്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മാത്രമല്ല, ഈ ലോകം മുഴുവൻ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം. അതുണ്ടാവണമെങ്കിൽ പുരാണങ്ങളിൽ നിന്ന് നമ്മൾ പ്രചോദനം ഉൾക്കൊള്ളണം. അതിന് പുരാണം സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി വരണം. അങ്ങനെ വേദവ്യാസ മഹർഷി പതിനെട്ടാമത് രചിച്ച ഒരു പുരാണം, അതിനെയാണ് നമ്മൾ ഭാഗവതം എന്ന് പറയുന്നത്. ഈ ഭാഗവതത്തിന്റെ രൂപം എന്താ വെച്ചാൽ ഇത് ശ്രീകൃഷ്ണ രൂപമാണ്. ശ്രീകൃഷ്ണൻ ആർക്കാ ഇഷ്ടമില്ലാത്തത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ വർണ്ണന, ആ പീലി തിരുമുടിയും തൊട്ട് ആ എന്താ പറയുക കേശാദിപാദ വർണ്ണന കേട്ടാൽ ആർക്കാ കൃഷ്ണനെ ഇഷ്ടമാണ്ടിരിക്കുക? ആർക്കാണ് ആ നാമം വിളിക്കാൻ തോന്നാതിരിക്കുക? ആർക്കാണ് ആ പാദങ്ങളിലൊന്ന് നിന്ന് കണ്ടാൽ നമസ്കരിക്കാൻ തോന്നാതിരിക്കുക? ആർക്കാണ് ആ കഥകൾ കേൾക്കാൻ ആഗ്രഹം ഉണ്ടാവാതിരിക്കുക? അങ്ങനെ എല്ലാ കർമ്മങ്ങളും എല്ലാ കാര്യങ്ങളും ആ ശ്രീകൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നു എന്നുള്ള ഒരു രൂപത്തിൽ നമ്മൾ അത് നമ്മൾ നമ്മൾ ഭക്തി എന്ന് പറയും. നിഷ്കാമ ഭക്തി, ഒന്നും വേണ്ടിയിട്ടല്ല. പണ്ടൊരു തിരുമേനി ഗുരുവായൂർ നിത്യം ദർശനത്തിന് പോവാറുണ്ടായിരുന്നു അത്രേ. ഇല്ലത്ത് വളരെ ദാരിദ്ര്യമൊക്കെയാണ്, കഴിഞ്ഞുകൂടാനുള്ള വകയൊന്നുമില്ല. അത് മെല്ലിച്ച് ശോഷിച്ച് ഒരു ശരീരമാണ് അദ്ദേഹത്തിന്. കുറേ ദൂരെ നിന്ന് നടന്നാ വരിക. അപ്പൊ അദ്ദേഹത്തിനോട് അവിടെയുള്ളവരൊക്കെ സഹതാപത്തോടെ തോന്നി, എല്ലാ തിങ്കൾ ഭജനത്തിന് വരും അദ്ദേഹം. ചോദിച്ചപ്പോ അങ്ങ് എന്തിനാണ് ഇങ്ങനെ വരുന്നത്? അങ്ങക്ക് ഈ ഗുരുവായൂരപ്പൻ എന്താ തന്നത്? അങ്ങക്ക് ഒന്നും തന്നില്ലല്ലോ. അങ്ങക്ക് ഇപ്പോഴും ദാരിദ്ര്യം, ഇപ്പോഴും അങ്ങക്ക് വിഷമങ്ങളാണ്, ശരീരത്തിനാണെങ്കിലും വയ്യ, സുഖമില്ല, എത്രയും ദൂരം നടന്നും വരും, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് വരുന്നത് ഈ മാസം തോറും? ഇല്ലത്തിരുന്ന് ഭജിച്ചാ പോരെ എന്ന് ചോദിക്കാറുണ്ട് അത്രേ. അപ്പോൾ അദ്ദേഹം പറയും, ഞാൻ വരുന്നത് ഭഗവാനോട് എന്തെങ്കിലും ചോദിക്കാനല്ല, എന്തെങ്കിലും കൈനീട്ടി വാങ്ങിക്കാനുമല്ല. എൻ്റെ ഓരോ ഞാനിങ്ങനെ ഓരോ മാസമാകുമ്പോഴും ആ സമയമാകുമ്പോഴും ഞാൻ കാത്തിരിക്കും. എന്നിട്ട് കഷ്ടപ്പെട്ട ശരീരത്തിന് സ്വസ്ഥതയൊന്നുമില്ലെങ്കിലും കഷ്ടപ്പെട്ട് നടന്നെത്തണത് ആ രൂപമൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അതെനിക്കിഷ്ടം പോലെ കിട്ടുന്നുണ്ട് ദർശനം.